പാലക്കാട് കോൺഗ്രസിൽ കൂട്ടരാജി. DCC അംഗം ഉൾപ്പെടെ 50 പേർ നേതൃത്വത്തിന് രാജിക്കത്ത് നൽകി. നഗരസഭയിൽ കുന്നത്തൂർ മേട് നോർത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ചാണ് DCC അംഗം കിഥർ മുഹമ്മദ് ഉൾപ്പെടെ രാജിക്കത്ത് നൽകിയത്. അതിനിടെ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ മാഫിയകൾക്ക് വേണ്ടി നിൽക്കുന്നു, പേയ്മെന്റ് സീറ്റുകൾ നൽകുന്നു എന്നാണ് വിമർശനം.
സീറ്റിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പാലക്കാട്ടെ കോൺഗ്രസിൽ തീരുന്നില്ല. കഴിഞ്ഞ ദിവസം നഗരസഭയിലെ കുന്നത്തൂർമേട് നോർത്തിൽ ഷാഫി പറമ്പിൽ പക്ഷക്കാരനായ പ്രശോഭ് വത്സനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ DCC അംഗം കിദർ മുഹമ്മദ്, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ KR Sararaj, Manoj കളത്തിൽ ഉൾപ്പെടെ 50ഓളം നേതാക്കളും പ്രവർത്തകരും DCC നേതൃത്വത്തിന് രാജിക്കത്ത് നൽകി. പ്രശോഭിന്റെ അമ്മയ്ക്ക് 2 തവണയും ഭാര്യയ്ക്ക് 1 തവണയും സീറ്റ് നൽകിയ വാർഡിൽ ഇപ്പോൾ പ്രശോഭിന് സീറ്റ് നൽകുന്നത് കുടുംബാധിപത്യമാണെന്നും ചില ഗ്രൂപ്പുകൾക്ക് വേണ്ടിയാണ് നേതൃത്വം പ്രവർത്തിക്കുന്നതെന്നും രാജിവെച്ച കിദർ മുഹമ്മദ് പറഞ്ഞു.
ഇന്ന് ഇവിടെ ഈ വാർഡിൽ വന്നിട്ട് ഞങ്ങളോടൊന്നും ചോദിക്കാതെ ഒരു സ്ഥാനാർത്ഥിയെ പാർട്ടി നിശ്ചയിച്ചിരിക്കുന്നു. ആ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആ സ്ഥാനാർത്ഥിയുടെ അമ്മ 2 പ്രാവശ്യം നിന്നിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥിയുടെ ഭാര്യ പോയ പ്രാവശ്യം ഈ വാർഡിൽ നിന്നിട്ടുണ്ട്. ഇപ്പം ആ വ്യക്തിക്ക് ഇപ്പോൾ ഇവിടെ സീറ്റ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ ജനങ്ങൾക്കും ഇവിടെ പാർട്ടി പ്രവർത്തകർക്കും ഒട്ടനവധി ആളുകൾക്കും പ്രതിഷേധമാണുള്ളത്. അപ്പോൾ പാർട്ടി ഒരു നല്ലൊരു തീരുമാനം ഇനിയും എടുക്കും, വൈകിട്ടില്ല. കാരണം ഈ പാർട്ടി ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലാക്കട്ടെ. ഞങ്ങൾ പലതും പറഞ്ഞു കൊടുത്തതാണ്. ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥിനെ കുറ്റം പറയുന്നില്ല, ഒരു വ്യക്തികളെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല.
5ഓളം വാർഡുകളിൽ തർക്കം ഇപ്പോഴും തുടരുകയാണ്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സതീഷും 4 മണ്ഡലം പ്രസിഡന്റുമാരും ഇന്നലെ രാജ്യസന്നദ്ധത അറിയിച്ചിരുന്നു. തുടർന്ന് തർക്കമുള്ള വാർഡുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാറ്റിവെച്ചു. നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനം ഉണ്ടായില്ലെങ്കിൽ സ്വതന്ത്രരായി മത്സരിക്കാനാണ് പല നേതാക്കളുടെയും തീരുമാനം. അതിനിടെ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രീജ സുരേഷ് രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ മാഫിയകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്നും പല സീറ്റുകളും പണം വാങ്ങിയാണ് നൽകിയിരിക്കുന്നതെന്നുമാണ് പ്രീജ ആരോപിക്കുന്നത്.
പാലക്കാട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടം വന്നത് ലോബികളെ മുൻ നിർത്തിക്കൊണ്ട് ലോബി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാലക്കാട് കൊണ്ടുവന്നിരിക്കുന്നത്. അവരെ വളർത്താൻ വേണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും, സത്യമാണ്. ഷാഫി പറമ്പിൽ രാഹുലിനെ ഇവിടെ ഇറക്കുമതി ചെയ്ത് തന്നെ കുത്തക മുതലാളികൾക്ക് വേണ്ടി മാത്രമാണ്, പ്രത്യേകിച്ച് ഈ കോറി മാഫിയകൾക്ക് വേണ്ടി മാത്രമാണ്. അതാണ് ഇവിടെ നടന്നത്. പാലക്കാട് രാഷ്ട്രീയം ഇപ്പം അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ മാതിരി സാധാരണപ്പെട്ട അഹോരാത്രം പണിയെടുത്ത് പാർട്ടിക്ക് വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി പണ്ട് മുതലേ കൊടിയെടുത്ത് വന്ന് ഇവിടം വരെ കൊടിയെടുത്ത് കൊടി പിടിച്ചുകൊണ്ട് നടന്ന് നമ്മുടെ നേതാക്കളെ ഓർത്തുകൊണ്ട് നമ്മൾ ഇന്നും പോകുന്നത് എന്തിന് എന്നുള്ളൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതിനുള്ള മറുപടി എവിടെ നിന്ന് കിട്ടുന്നു പോലും അറിയില്ല.
പിരായിരി പഞ്ചായത്തിലെ കൊടുന്തിരപ്പുള്ളി വാർഡിൽ സീറ്റ് നൽകാമെന്ന് പറഞ്ഞ് നിഷേധിച്ചതോടെയാണ് നേതൃത്വത്തിനെതിരെ മഹിളാ കോൺഗ്രസ് നേതാവ് രംഗത്തെത്തിയത്. ജനം, പാലക്കാട്.